Janahitham ഫിൻടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ശരിക്കും സ്വർണത്തിന്റെ വില എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
നമ്മൾ ഗോൾഡിന്റെ പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഇപ്പോൾ ഭയങ്കര ഓൾ ടൈം ഹൈയിലാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് ആ പ്രൈസ് നമുക്കൊരു കറക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ സ്വർണത്തിന്റെ ഒരു ഹിസ്റ്ററി തന്നെ പരിശോധിച്ചാൽ അതിന്റെ ഏറ്റവും പീക്കിലാണ് ഇപ്പോൾ gold price നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ നോക്കുന്ന സമയത്ത് പവനൊക്കെ ഒരുപാട് വിലയായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
1 ലക്ഷത്തോട് അടുക്കാൻ പോവാണ്.
അതെ. അപ്പോൾ അങ്ങനെയുള്ള നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വിചാരിക്കും, ഈ ദൈവമേ, ഈ ഗോൾഡിന്റെ പ്രൈസ് ഇങ്ങോട്ടേക്ക് പോകുന്നത്, ആരാണ് ഈ പ്രൈസ് ഇങ്ങനെ ഫിക്സ് ചെയ്യുന്നത്, ഇങ്ങനെ തോന്നിയ പോലെയാണോ നമ്മൾ ഈ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളും ചിന്തിക്കാറുണ്ട്. പക്ഷെ ശരിക്കും ഗോൾഡിന്റെ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റിന്റെ ബേസിലാണ് നമ്മൾ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. International London bullion market association എന്ന് പറയുന്ന ഒരു ഓവർ the counter മാർക്കറ്റിൽ ഒരു അസോസിയേഷൻ ഉണ്ട്. അവരാണ് മെയിനായിട്ട് ഗോൾഡിന്റെ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഒരു ദിവസത്തിൽ 2 തവണ ഈ ഒരു പ്രൈസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ലണ്ടൻ ടൈം മോർണിംഗ് 10 മണിക്കും അതുപോലെ തന്നെ 3 മണിക്കുമാണ് ഈ ഒരു പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും പ്രൈസ് എങ്ങനെയാണോ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഗോൾഡിൻ്റെയും ഡിമാൻഡും സപ്ലൈയും അനുസരിച്ചാണ് വില കൂടും കുറയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഡിമാൻഡ് കൂടാൻ പല പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിൽ ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് വില കൂടും, കുറയുന്നതിനനുസരിച്ച് വില കുറയും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് സെൻട്രൽ ബാങ്കുകൾ, അതുപോലത്തെ വലിയ വലിയ ബിഗ് പ്ലെയേഴ്സാണ് ഈ ഒരു ഓപ്ഷനിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിൽ ബയ്യറും സെല്ലറും ഡിസൈഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് അവിടെ പ്രൈസ് അനൗൺസ് ചെയ്യുന്നത്. ഇനി അത് നമ്മൾ ഇന്ത്യയിലോട്ട് വരുന്ന സമയത്ത് ഇന്ത്യയിലെ സംബന്ധിച്ച് ഇന്ത്യൻ ബുള്ളിയൻ ആൻഡ് ജ്വല്ലറി അസോസിയേഷനാണ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗോൾഡ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബാങ്കുകൾ വഴിയാണ് നമ്മൾ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഡ്യൂട്ടി വരുന്നുണ്ട്, കസ്റ്റം ഡ്യൂട്ടി വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ GST വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഒരു പ്രീമിയം, ഒരു മാർജിൻ, പ്രോഫിറ്റ് മാർജിനും കൂടി ഡിസൈഡ് ചെയ്തിട്ട് അതിൻ്റെയൊക്കെ ബേസിലാണ് ഇന്ത്യയിൽ വരുമ്പോൾ അതിൻ്റെ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. ഇനി ഇന്ത്യയിലെ ബാങ്കുകൾ കൊണ്ടുവരുന്നത് ബൾക്ക് ഡീലേഴ്സിനാണ് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. അവരാണ് ഈ ജ്വല്ലേഴ്സിനും കാര്യങ്ങൾക്കും അവർക്കൊക്കെ കൊടുക്കുന്നത്. അപ്പം സംസ്ഥാന തലത്തിൽ വരുമ്പോൾ വീണ്ടും അത് അവരുടെ സംസ്ഥാന തലത്തിൽ ഇതേപോലത്തെ ഒരു അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ സംസ്ഥാന തലത്തിൽ ആ ഒരു അസോസിയേഷനാണ് ഈ ഒരു പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. കേരളത്തിനെ സംബന്ധിച്ചും അത്തരത്തിലൊരു അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ ഭീമ ജ്വല്ലേഴ്സിന്റെ ചെയർമാനാണ് ഈ ഒരു അസോസിയേഷനിൽ മെയിൻ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത്.
ഓ,
അപ്പോൾ അവരാണ് ഈ കേരളത്തിന്റെ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അവർ കേരളത്തിന്റെ പ്രൈസ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഇന്റർനാഷണൽ റേറ്റും അതേപോലെ തന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ഒരു റേറ്റും ഇമ്പോർട്ട് ഡ്യൂട്ടിയും പിന്നെ ലോജിസ്റ്റിക് കോസ്റ്റ്, എല്ലാ കോസ്റ്റും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് കേരളത്തിൽ അവർ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്.
അപ്പൊ വിദേശത്തെക്കാളും വില കൂടുതലായിരിക്കുമോ ഇവിടെ?
അതെ, അത് ഇമ്പോർട്ട് ഡ്യൂട്ടിയും അതുപോലെ തന്നെ GST ഒക്കെ ആഡ് ഓൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് കൂടുതൽ അഡീഷണൽ ചാർജുകളും കാര്യങ്ങളും ഇൻക്ലൂഡഡ് ആക്കിയിട്ടാണ് ഏത് രാജ്യത്താണെങ്കിലും ആ ഒരു ചാർജുകളും കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടാണ് ഇവിടെ പ്രൈസ് ഫിക്സ് ചെയ്യുക.
ഉം.
അപ്പോൾ നമ്മൾ ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾ പ്രൈസ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് US ഡോളറിലാണ് നമ്മൾ ആ ഒരു പ്രൈസ് പറയുന്നത്. ഒരു ഔൺസിന് എത്ര ഡോളറായി എന്നുള്ളതാണ് നമ്മളിവിടെ മെയിനായിട്ടും പരിശോധിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു ഔൺസ് എന്ന് പറയുമ്പോൾ 31 ഗ്രാമാണ്.
ഓക്കെ.
ഓക്കെ, 31 ഗ്രാമാണ് ഒരു ഔൺസ് എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ കേരളത്തിൽ നോക്കുന്ന സമയത്ത് 8 ഗ്രാമല്ലേ, ഒരു പവന്റെ പ്രൈസാണ് നമ്മൾ പറയുന്നത്.
ഉം.
ഇന്ത്യയുടെ കണക്ക് നോക്കുന്ന സമയത്ത് 10 ഗ്രാമിന് എത്രയായി എന്നുള്ള ഒരു കണക്കാണ് പറയുന്നത്. കേരളത്തിലേക്ക് വരുന്ന സമയത്ത് പവൻ എത്രയായി, ആ ഒരു രീതിയിലാണ് നമ്മൾ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് പല പല സിനാരിയോ വഴിയാണ് നമ്മൾ ഗോൾഡിന്റെ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്.
ഇപ്പൊ ഡോളറിന്റെയും രൂപയുടെയും മൂല്യം അനുസരിച്ചിട്ട് സ്വർണ്ണവില അതെങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്?
ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഈ ഔൺസിന് നമ്മൾ ഈ ഗോൾഡിന്റെ പ്രൈസ് ഫിക്സ് ചെയ്യുമ്പോൾ അവർ ഫിക്സ് ചെയ്യുമ്പോൾ ഡോളർ ടേംസിനാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഡോളറും കോറിലേറ്റഡ് ആണ്. അപ്പോൾ ഈ ഗോൾഡിന്റെ പ്രൈസും ഡോളറും റിലേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ US ഡോളറിന്റെ മൂല്യം കൂടുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം കുറയുകയാണെന്നാണ് അർത്ഥം.
ഉം.
അപ്പോൾ നമ്മൾ ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്ത് സ്വർണം വാങ്ങുമ്പോൾ കൂടുതൽ പൈസ കൊടുക്കണം.
ഉം.
അപ്പോൾ ഡോളർ കൂടുന്നതിനനുസരിച്ച് സ്വർണത്തിന്റെ വില കൂടും. അതേപോലെ തന്നെ ഡോളർ കുറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡോളർ കുറയാണ്, ഡോളറിന്റെ മൂല്യം കുറയുകയാണ്, ഇന്ത്യൻ റുപ്പിയുടെ ശക്തി ആർജിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്വർണം വാങ്ങിക്കാൻ കുറച്ച് പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഡോളറിന്റെ മൂല്യം കുറയുന്നതിനനുസരിച്ച് സ്വർണത്തിന്റെ വില കുറയാണ് ചെയ്യുന്നത്.
അപ്പൊ ഇന്ത്യയിലെ നിക്ഷേപകർക്ക് ഗോൾഡ് എപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപം തന്നെ ആയിരിക്കുമോ?
എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമുക്ക് പണ്ട് തൊട്ട് മുതലേ നമ്മൾ ഒരു ഇന്ത്യൻസ് മാത്രമല്ല ലോകം മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിലും മെറ്റൽസിൽ ഏറ്റവും സേഫ് ഹെവൻ ആയിട്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിലെ നമ്മൾ ഏറ്റവും സേഫ് ഹെവൻ ആയിട്ട് കണ്ടുവരുന്നത് സ്വർണത്തിനെയാണ്.
ഉം.
അപ്പോൾ മെറ്റൽസിന്റെ ഈ സ്വർണം അല്ലെങ്കിൽ ഈ പറയുന്ന സിൽവർ അങ്ങനെയുള്ള മെറ്റൽസിന്റെ ഒരു പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഭൂമിയിൽ എടുക്കാൻ പറ്റുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്.
ഉം.
ആ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് നമുക്ക് ഗോൾഡ് മൈൻ ചെയ്യാൻ പറ്റില്ല. ഒരു ഫിക്സ്ഡ് റേറ്റ് ഓഫ് എമൗണ്ട് ഗോൾഡാണ് നമ്മുടെ ഭൂമിയിലുള്ളൂ.
ഉം.
അപ്പോൾ അതിനനുസരിച്ച് ഡിമാൻഡ് കൂടും. നേരെ മറിച്ച് കറൻസി നോക്കുകയാണെങ്കിൽ ഓരോ രാജ്യത്തിനും കറൻസിയുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പറ്റും.
ഉം. അച്ചടിക്കാൻ പറ്റും.
പക്ഷെ ഗോൾഡും അങ്ങനത്തെ മെറ്റൽസും അത് നമുക്ക് പറ്റില്ല, ഒരു ഫിക്സ്ഡ് റേറ്റ് ഉണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഈ ഗോൾഡിന്റെ വാല്യൂ എന്ന് പറയുന്നത് എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടിക്കൊണ്ടിരിക്കുന്നത്. ഉം.
അപ്പം ഇന്ത്യൻസിനെ സംബന്ധിച്ചാണെങ്കിലും ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ എന്താ ചെയ്യുക, ജ്വല്ലറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും.
ഉം.
അങ്ങനെയാണ് നമ്മൾ പൊതുവെ സ്വർണത്തിനെ സേഫ് ആക്കി വെക്കുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമ്മൾ പറയും ഡിമാൻഡ് കൂടുന്നുണ്ട്, ഡിമാൻഡ് കൂടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും നമ്മൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ജ്വല്ലറീസിലൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര പേരിപ്പോൾ ഈ ഒരു വിലയിൽ പോയി സ്വർണം വാങ്ങുന്നുണ്ടാവും?
ഉം.
കമ്പാരിറ്റീവ്ലി ഈ ജ്വല്ലറീസിലുള്ള ഡിമാൻഡും കുറയുകയാണ് ചെയ്യുന്നത്. മറിച്ച് അവർ ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളുമാണ് കൂട്ടുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് വാങ്ങിക്കാം, ETF-ൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഗോൾഡിന്റെ, ഫിസിക്കൽ ഗോൾഡിന്റെ ആ ഒരു പരിമിതികളൊക്കെ നമുക്ക് ഒരു പരിധി വരെ മറികടക്കാൻ ഇങ്ങനത്തെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് സാധിക്കുന്നുണ്ട്.
ഉം. മാത്രമല്ല, ഇന്നത്തെ വിലയിൽ തന്നെ കുറെ നാൾ കഴിഞ്ഞിട്ടും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സ്കീമുകളൊക്കെ വരുമ്പോൾ ഇനി 1 ലക്ഷത്തിന് മേളിലേക്കൊക്കെ പോയാലും വാങ്ങാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ആശ്വാസമുണ്ട്. പിന്നെ നമ്മൾ ഡിജിറ്റൽ ഗോൾഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ചെറിയ യൂണിറ്റിൽ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു സാധനമാണ്.
ഉം.
അപ്പോൾ ജ്വല്ലറീസിനകത്ത് അല്ലെങ്കിൽ ജ്വല്ലറി ഒക്കെ ആയിട്ട് നമ്മൾ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ പണിക്കൂലി, അങ്ങനത്തെ കുറേ അഡീഷണൽ ആയിട്ടുള്ള,
ഉം. അതുപോലെ ഈ കല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ അതിന്റെ വില കിട്ടില്ല എന്നുള്ളതുണ്ട്.
അതെ, അങ്ങനത്തെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അങ്ങനെ വാങ്ങിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ പൈസ കൊടുക്കാൻ വേണം, അഡീഷണൽ ആയിട്ടുള്ള കുറേ ചാർജ് നമ്മൾ കൊടുക്കുകയും ചെയ്യണം.
ഉം.
പ്യൂരിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് കൺസേൺ ഉണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുക അല്ലെങ്കിൽ ETF-ൽ ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സേഫ് ആണ്. പക്ഷെ ഇന്ത്യയുടെ മൊത്തമല്ല, നമുക്ക് സ്വർണത്തിന് ഡിമാൻഡ് കൂടുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന സ്വർണത്തിന്റെ വില കൂടുന്നെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. പക്ഷെ ശരിക്കും ഈ ഡിമാൻഡ് കൂടുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ഒരു റീസൺ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മെയിനായിട്ടും ഇപ്പോൾ ഫെസ്റ്റീവ് സീസൺ തുടങ്ങിയത് കൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ വില കൂടുന്നു എന്നുള്ളൊരു ധാരണയുണ്ട്. അതൊരു ഒഴിച്ചുകൂടാത്ത ഫാക്ടർ തന്നെയാണ്. പക്ഷെ മെയിൻ റീസൺ അതല്ല എന്നുള്ളതാണ്. കാരണം ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് രാജ്യങ്ങൾ, ഇപ്പൊ ഇന്ത്യ ആണെങ്കിലും ചൈന ആണെങ്കിലും ടർക്കി ആണെങ്കിലും ഒക്കെ ഒരുപാട് ഗോൾഡ് റിസർവ് കൂട്ടിവെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീ ഡോളറൈസേഷൻസ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഗോൾഡ് സംഭരിച്ചു വെക്കുന്നത്. ഗോൾഡ് എന്ന് പറയുന്നത് എപ്പോഴും വാല്യൂ ഡിപ്രിഷിയേറ്റ് ചെയ്യാത്തൊരു അസറ്റ് ആയതുകൊണ്ട് തന്നെ ഇവർ റിസർവിൽ ഗോൾഡ് റിസർവ് കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് രാജ്യങ്ങളത് ചെയ്യുന്നുണ്ട്. അത് മെയിനായിട്ട് അങ്ങനെ ചെയ്യാൻ കാരണം ഈ കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷം റഷ്യ യുക്രൈനിനെ ആക്രമിച്ച സമയത്ത് US റഷ്യയുടെ റിസർവുകൾ ഫ്രീസ് ചെയ്തു.
ഉം.
ഇവരുടെ സാധാരണ നമ്മൾ ഓരോ രാജ്യവും ഡോളർ ബേസിലായിട്ടാണ്, ഫോറക്സ് ആയിട്ടാണ് റിസർവ് സേവ് ചെയ്ത് വെക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രാജ്യങ്ങൾ കുറച്ചുകൂടെ അവെയറായി. എന്ന് വെച്ചാൽ നമുക്കും അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് എന്നുള്ള രീതിയിൽ ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു പോയിന്റൊക്കെ എത്തിയതോട് കൂടിയിട്ട് രാജ്യങ്ങൾ പതുക്കെ പതുക്കെ ഗോൾഡിലോട്ട് കൂടുതൽ റിസർവ് സംഭരിക്കാൻ തുടങ്ങി.
ഉം. ഉം.
ഇപ്പം ഇന്ത്യയുടെ കണക്ക് നോക്കുകയാണെങ്കിലും അപ്പോൾ എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് അവർ റിസർവ് ഉയർത്തിക്കൊണ്ടിരിക്കുക. സെൻട്രൽ ബാങ്കുകൾ മൊത്തം ഇപ്പോൾ കുറേയധികം രാജ്യങ്ങൾ, ഇപ്പോൾ ഈവൻ ഗോൾഡ് റിസർവ് അധികം ഇല്ലാത്ത രാജ്യങ്ങളാണെങ്കിൽ പോലും അവരും ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിട്ട് റിസർവ് ആയിട്ട് അവർ സംഭരിച്ചു വെക്കുക.
ഉം.
ഇപ്പോൾ ലോകത്തിലെ മൊത്തം റിസർവ്സ് നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം റിസർവ് ഉള്ളത് US-ന് തന്നെയാണ്. 8100 ടൺ അങ്ങനെ എന്തോ ആണ് എൻ്റെ ഒരു ഓർമ്മ. അത്രയും ടൺ സ്വർണമാണ് US-ന്റെ കൈവശം ഉള്ളത്. അതായത്
അത് ഇന്ത്യയുടെ കണക്കിൽ എത്രയായിരിക്കും ഐഡിയ ഉണ്ടോ?
ഇന്ത്യയുടെ ഏകദേശം 880 ടൺ ആ ഒരു റേഞ്ചിലാണ് വരുന്നുള്ളൂ.
അത്രയും വ്യത്യാസമുണ്ടല്ലേ?
അത്രയും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ചൈന അവർ കണ്ടമാനം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അത് വേറൊന്നുകൊണ്ടല്ല, ഇപ്പോൾ ട്രംപ് ഭരണത്തിൽ വന്നതോടുകൂടിയിട്ട് പുള്ളി കുറേയധികം രാജ്യങ്ങളുമായിട്ടും അത്ര നല്ല രസത്തിലല്ല, അല്ലെങ്കിൽ നല്ല ടേംസിലല്ല ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ചൈനയായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യ ആയിട്ടാണെങ്കിലും താരിഫിൻ്റെയൊക്കെ കൺസേൺസ് വരുന്ന സമയത്ത് നാളെ എന്ത് സംഭവിക്കും, നമുക്ക് തൊട്ട് മുൻപിലൊരു അൺസർട്ടനിറ്റിയാണ്.
അതെ.
അപ്പോൾ അൺസർട്ടനിറ്റി പൊതുവെ എക്കോണമിയെ സംബന്ധിച്ച് ഭയങ്കര നെഗറ്റീവാണ്. അത് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വരികയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ഏറ്റവും കൂടുതൽ ഹേറ്റ് ചെയ്യുന്നത് അൺസർട്ടനിറ്റിയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും, അൺസർട്ടനിറ്റി വരുമ്പോൾ എല്ലാവരും ആദ്യം ചിന്തിക്കുന്നത് ഗോൾഡിനെ കുറിച്ചാണ്. അപ്പോൾ രാജ്യങ്ങൾ കുറച്ചുകൂടെ സേഫ് ഹെവനിലേക്ക് മാറുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു സാധനം, ഇങ്ങനെ ഡിമാൻഡ് കൂടുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടാണ് ഇങ്ങനെ രാജ്യങ്ങൾ അക്യുമുലേറ്റ് ചെയ്യുന്നതെങ്കിലും ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഇതിനെക്കുറിച്ചും കൂടുതലും ആളുകളിലേക്ക് ഒരു പാനിക് പോലെ, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു രീതിയിൽ പാനിക് പോലെ വന്നത്. അപ്പൊ അതോട് കൂടിയിട്ട് റീറ്റെയിൽ ആയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും കൂടുതൽ കൂടുതൽ സ്വർണത്തിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ETF, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ETF-ൽ ഭയങ്കരമായിട്ടുള്ളൊരു ഫ്ലോ. ഇപ്പോൾ സെപ്റ്റംബറിലേക്ക് കണക്ക് നോക്കുന്ന സമയത്ത് 100%-ലധികമൊക്കെ ഒരു ഇൻഫ്ലോ ആണ് ഇന്ത്യയിൽ മാത്രം ETF-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോഴും 500% മുകളിലുള്ള ഒരു ഇൻഫ്ലോ ആണ് ETF-ൽ സെപ്റ്റംബറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആളുകൾ കുറെ കൂടെ പാനിക്കായി തുടങ്ങി, എന്ത് സംഭവിക്കും നമുക്കറിയില്ല, എക്കോണമീനെ എങ്ങനെയാണ്. അതും ഇപ്പോൾ വലിയ വലിയ ബാങ്കുകൾ നമ്മുടെ എക്കോണമീനെ വിലയിരുത്തിയിട്ട് റിപ്പോർട്ടുകൾ ഇറക്കും, പ്രൊജക്ഷൻസ്, ഇങ്ങനെ ഗ്രോത്ത് ഉണ്ടാവും ഇനി വരും വർഷങ്ങളിൽ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഗ്ലോബൽ എക്കോണമിയുടെ ഗ്രോത്ത് എങ്ങനെയായിരിക്കും, അങ്ങനത്തെ പ്രൊജക്ഷൻസ് ഒക്കെ പ്രെഡിക്റ്റ് ചെയ്യും. അപ്പോൾ 2026 ചിലപ്പോൾ മേ ബി ഒരു ക്രാഷ് ഉണ്ടായേക്കാം, ഒരു എക്കണോമിക്കൽ ക്രാഷ് ഉണ്ടായേക്കാം. അങ്ങനത്തെയൊക്കെ അപ്ഡേഷൻസ് വരുമ്പോൾ ആളുകൾ കൂടുതലും എന്തോ സംഭവിക്കും എന്നുള്ളൊരു പാനിക്കിലോട്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കുറേയധികം ഫാക്ടേഴ്സ് കാരണം കൂടുതലും ആളുകൾ വാങ്ങിച്ചു കൂട്ടാൻ തുടങ്ങി. ETF-ലേക്കൊക്കെ ഒരുപാട് ഇൻഫ്ലോ വന്നു തുടങ്ങി. അങ്ങനെയാണ് കൂടുതലും ഡിമാൻഡ് കൂടിയത്. അപ്പോൾ ഈ സ്വർണത്തിന്റെ ഡിമാൻഡ് ഈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഫെസ്റ്റീവ് സീസൺ, ഇപ്പോൾ ഈ ഒരു നവരാത്രിയോട് കൂടിയിട്ട് നമ്മുടെ ഫെസ്റ്റീവ് സീസൺ തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ വെഡ്ഡിങ് സീസണാണ് വരാൻ പോകുന്നത്, ഡിസംബർ അങ്ങനെ അങ്ങോട്ട് വെഡ്ഡിങ് സീസൺ തുടങ്ങുക. അപ്പോൾ ഈ സമയത്തൊക്കെയാണ് ഇന്ത്യൻ ജ്വല്ലേഴ്സിൻ്റെ ഇടയിൽ കുറേ കൂടെ ഡിമാൻഡ് കൂടുന്നത് എന്നുള്ള ഒരു കാര്യം. അതുകൊണ്ട് മാത്രം ഇപ്പം ഞാൻ ഒരു എക്സ്പേർട്ട് സംസാരിച്ച് ഞാൻ കേട്ടതാണ്, അതായത് ഇപ്പം നമ്മളിങ്ങനെ പെട്ടെന്നൊരു ബൂമായിട്ട് വരുന്നതല്ല ഡിമാൻഡ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫെസ്റ്റീവ് സീസൺ എല്ലാ വർഷവും ഉണ്ട്.
അപ്പോൾ ജ്വല്ലേഴ്സ് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ജ്വല്ലറി ഉടമകൾ എന്ത് ചെയ്യും? അവർ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി തുടക്കത്തിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നുണ്ട്. അവർ ഓൾറെഡി അതിന്റെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഡിമാൻഡ് കൂടുന്നത് ആ സമയത്താണ് സെയിൽസും കാര്യങ്ങളും ഇവർക്ക് വരുന്നത്, അല്ലെങ്കിൽ റിഫ്ലക്റ്റ് നമുക്ക് കാണുന്നതെന്ന് മാത്രം. പക്ഷെ ഇവർ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്. അങ്ങനെ അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്ത്യൻസിനെ സംബന്ധിച്ച് നമ്മുടെ ഇന്ത്യൻ റീറ്റെയിൽ പ്രൈസിന്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് ഫെസ്റ്റീവ് സീസൺ ഒരു ഫാക്ടറാണ്. പക്ഷെ മെയിൻ ഫാക്ടേഴ്സ് ഈ പറഞ്ഞ പോലെ തന്നെ ഗ്ലോബലി ഉള്ള നടക്കുന്ന ഫാക്ടേഴ്സ് മൂലമാണ് നമ്മുടെ സ്വർണത്തിന്റെ ഡിമാൻഡ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടുന്നത്.
അപ്പൊ ഇത്രയുമാണ് സ്വർണത്തിന്റെ വിലയുമായി ബന്ധപ്പെട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.